aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Aishwarya Institute of Nursing Sciences.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് നിലമ്പൂർ മേഖലയിലെ ക്രൈസ്തവ സഭകളുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ റാലി നിലമ്പൂരിന്റെ തെരുവീഥികളിൽ പ്രകമ്പനമായി മാറി. ആയിരക്കണക്കിന് പേരാണ് പ്രതിഷേധ റാലിയിൽ അണിനിരന്നത്.
സമൂഹത്തിന്റെ ഏറ്റവും താഴേക്കിടയിലുള്ള മനുഷ്യർക്ക് ആശ്രയമാകുന്നത് തെറ്റാണെങ്കിൽ, ആലംബമാകുന്നത് കുറ്റമാണെങ്കിൽ, അറിവ് പകർന്നു കൊടുക്കുന്നത് അപരാധമാണെങ്കിൽ, സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് രാജ്യദ്രോഹമാണെങ്കിൽ, ഇതെല്ലാം തുടരുവാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം.
ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് നിലമ്പൂർ മേഖലയിലെ ക്രൈസ്തവ സഭകളുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ റാലി നിലമ്പൂരിന്റെ തെരുവീഥികളിൽ പ്രകമ്പനമായി മാറി. നിലമ്പൂർ ലിറ്റിൽ ഫ്ലവർ ദേവാലയ അങ്കണത്തിൽ നിന്നും നിലമ്പൂർ പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് നടന്ന പ്രതിഷേധ മാർച്ചിൽ വൈദികരും കന്യാസ്ത്രീകളും വിശ്വാസികളും വിവിധ ഭക്തസംഘടനകളുടെ ഭാരവാഹികളും ഉൾപ്പെടെ വൻ ജനാവലിയാണ് അണിനിരന്നത്. വൈദികരും കന്യാസ്ത്രീകളും ഉൾപ്പെടെ ബാനറിന് പിന്നിൽ അണിനിരന്നു. പ്ലോട്ടുകളും പ്ലക്കാർഡുകളും ഏന്തി നടന്ന റാലിയിൽ ന്യൂനപക്ഷ അവകാശങ്ങൾക്ക് മേൽ കടന്നുകയറാൻ ആരെയും അനുവദിക്കില്ലെന്ന മുന്നറിയിപ്പ് നൽകി. ബസ് സ്റ്റാൻഡ് പരിസരത്ത് റാലി സമാപിച്ചു. തുടർന്ന് നിലമ്പൂർ ലിറ്റിൽ ഫ്ലവർ ഫൊറോന വികാരി ഫാദർ സെബാസ്റ്റ്യൻ പുത്തേൽ മുഖ്യ പ്രഭാഷണം നടത്തി. കേക്കും മധുരവും നൽകി മയക്കാമെന്ന് ആരെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അത് നടക്കില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. നിരപരാധികളായ കന്യാസ്ത്രീകളെ 9 ദിവസമാണ് ജയിലിൽ അടച്ചത്. കുഞ്ഞാടുകളെ തമ്മിലടിപ്പിച്ച് ചോര കുടിക്കുന്ന ചെന്നായ്ക്കളുടെ രൂപവും ഭാവവും തങ്ങൾ തിരിച്ചറിയുന്നുണ്ടെന്നും ഫാദർ സെബാസ്റ്റ്യൻ പുത്തേൽ പറഞ്ഞു.
ഞങ്ങളാണ് ഇത് ചെയ്യുകയും ചെയ്തെന്ന് പറഞ്ഞ് ഇതിന്റെ ക്രെഡിറ്റ് നേടാൻ വേണ്ടി വെമ്പൽ കൊള്ളുന്ന ധാരാളം മനുഷ്യരുണ്ട്. ആത്മാർത്ഥമായി 9, 8 രാത്രികൾക്ക് ശേഷം ഒൻപതാം ദിനം ഈ കന്യാസ്ത്രീകൾ രണ്ടുപേരെയും മോചിപ്പിക്കുവാൻ വേണ്ടി അഹോരാത്രം അധ്വാനിച്ച രാഷ്ട്രീയ പ്രവർത്തകരെയും സംഘടനകളെയും സർക്കാരുകളെയും ഞങ്ങൾ മറക്കുന്നില്ല. നന്ദിപൂർവമാണ് ഞങ്ങൾ നിൽക്കുന്നത്. പക്ഷേ ഞങ്ങൾ വിശ്വസിക്കുന്നു, ഈ ക്രിസ്തു, കർത്താവിന്റെ ആത്മാവെന്റെ മേലുണ്ട്, ദരിദ്രരോട് സുവിശേഷം പ്രസംഗിക്കാൻ ഞാൻ അഭിഷിക്തനായിരിക്കുന്നു എന്ന് പറഞ്ഞ് അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും നീതിയും പ്രദാനം ചെയ്ത ക്രിസ്തുവിന്റെ ആദ്യത്തെ ശിഷ്യര്, നമുക്ക് 2000 വർഷം മുമ്പുള്ള ശിഷ്യര്, അവർ ശീലാസും പൗലോസും പത്രോസും യോഹന്നാനും കാരാഗൃഹത്തിൽ അടച്ചപ്പോൾ ഒരു ഭരണാധികാരിയുമില്ല. റോമൻ ഭരണകൂട ഭീകരത, യഹൂദ മതവർഗീയത, ഇവ രണ്ടും സന്ധി ചെയ്ത് ഒരു മുഖത്തിന് കീഴിലാക്കി ആ ക്രിസ്തുവിനെ കുരിശിൽ തറച്ച് കൊന്നതിന്റെ പേരിൽ പേടിച്ചു വിറച്ചെങ്കിലും പരിശുദ്ധാത്മാവിനാൽ പൂരിതരായി.
അധികാരികളുടെ മുഖത്ത് നോക്കി ചെയ്തത് തെറ്റാണെന്ന് പറഞ്ഞപ്പോ അവരെ ജയിലടച്ചപ്പോൾ മോചിപ്പിച്ചത് മറ്റാരുമല്ല, ദൈവത്തിന്റെ ആത്മാവ്. മാലാഖമാരെ പോലെ നമ്മുടെ പ്രാർത്ഥനകൾ സ്വർഗത്തിലേക്ക് ഉയർന്ന് ആ പ്രാർത്ഥന ഫലമായി മാലാഖമാരെ വെച്ച് ദൈവം നമ്മുടെ പ്രിയ സഹോദരിമാർ രണ്ടുപേരെയും വിമോചിപ്പിച്ചതിന് നമുക്ക് അതിയായ നന്ദിയും കടപ്പാടും നല്ല തമ്പുരാനോടുണ്ട്. ഈ എല്ലാ മാലാഖമാരെ ഞാൻ ഈ നിമിഷത്തിൽ ഓർക്കുകയാണ്. പക്ഷേ കുഞ്ഞാടുകളെ തമ്മിലടിപ്പിച്ച് ചോര കുടിക്കുന്ന ചെന്നായ്ക്കളുടെ മണവും നിറവും രൂപവും ഭാവവും എല്ലായിടത്തും ഞങ്ങൾ കാണുന്നുണ്ട്, തിരിച്ചറിയുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട് എന്ന കാര്യവും ഇവിടെ സഭയിൽ ആയിരക്കണക്കിന് ആളുകളുടെ സാന്നിധ്യത്തിൽ ഈ നിലമ്പൂരിന്റെ മണ്ണിൽ നിന്ന് പ്രഖ്യാപിക്കുവാൻ ഒരു പേടിയുമില്ല. ഞങ്ങൾക്ക് ജയിലിൽ പ്രശ്നമല്ല. ഈ ഭീകരതയുടെ പേരിൽ ജയിലിലക്കപ്പെട്ട ക്രിസ്തുനാഥന്റെ പിന്നാണികളാണ് ഞങ്ങൾ. ഈ കാലഘട്ടത്തിൽ അത്രയും 2000 വർഷങ്ങൾക്ക് ക്രിസ്തുനാഥന്റെ രക്തസാക്ഷ്യത്തിന് ശേഷം രക്തസാക്ഷിത്വം വരിച്ച ഒരു പ്രസ്ഥാനവും ഒരു കൂട്ടുകെട്ടും ഒരു പ്രത്യയശാസ്ത്രവുമില്ല. ആ രക്തസാക്ഷികളുടെ മണ്ണിൽ നിന്നാണ് ഞങ്ങൾ പറയുന്നത്. ഞങ്ങൾ കേക്ക് കണ്ട വീഴുമെന്ന്, ഞങ്ങൾ കിരീടം കണ്ട വീഴുമെന്ന് നിങ്ങളോട് ആര് പറഞ്ഞു? ആരാ പറഞ്ഞത്? ഈ ലോകത്തിന്റെ അധികാരം മുഴുവൻ, ഈ ലോകത്തിലെ സുഖസൗകര്യങ്ങൾ മുഴുവൻ, എല്ലാ അത്ഭുത പ്രവർത്തനം കാണിച്ചിട്ട് സാത്താനെ ദൂരെ പോവുക എന്ന് പറഞ്ഞവന്റെ പിന്നാലെയാണ്. അവന്റെ രക്തമാണ് ഞങ്ങളുടെ സിരകളിലൂടെ നിരന്തരം ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ആ രക്തത്തിന്റെ ബലത്തില് ഒരു ഭീഷണിയോ വെല്ലുവിളിയോ ഭയമോ ഞങ്ങളില്ല.
ചിലർ ഇപ്പോൾ ഇതിന്റെ ക്രെഡിറ്റ് ഏറ്റെടുത്ത് മുന്നോട്ട് വന്നിട്ടുണ്ട്. എന്നാൽ എന്താണ് നടന്നതെന്നും ആരാണ് പെടുത്തിയതെന്നും ആരൊക്കെയാണ് സഹായിച്ചതെന്നും ഞങ്ങൾക്കറിയാം. ജയിൽ കാണിച്ച് ക്രൈസ്തവ സമുദായത്തെ ഭയപ്പെടുത്തേണ്ടെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. Father Biju Joseph, Father Thomas Chaprath, Father Anto Dionysius, Father Kuriakose Kumbakkal, Father Sijo Palath, Father Shindo Pulikkuzhiyil, Father Santhosh, Father Shiju John, Father Rojin, KCYM മേഖലാ പ്രസിഡന്റ് അമിത, ഫ്രാൻസിസ് അമ്പലത്തിങ്ങൽ, ജോയ് ചാച്ചിറ, ജസ്റ്റിൻ നീലംപറമ്പിൽ, കന്യാസ്ത്രീമാർ, ഭക്തസംഘടനാ ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകി. aplusvision, Nilambur.
Aishwarya Institute of Nursing Science.
Indian Nursing Council,
Karnataka Nursing Council,
Rajiv Gandhi University for Health and Sciences അംഗീകാരങ്ങൾ.
പ്രാക്ടിക്കലിന് മെഡിക്കൽ കോളേജും മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും.
ഫസ്റ്റ് ഇയർ മുതൽ IELTS, German language coaching.
കോഴ്സിന് ശേഷം UK, Germany placement.
Girls only campus.
ഹോസ്റ്റലും കോളേജും ഒരേ ക്യാമ്പസിൽ.
വിദ്യാഭ്യാസ വായ്പാ സൗകര്യം.
ഞായറാഴ്ചകളിൽ വിശുദ്ധ കുർബാനയ്ക്കും ക്ഷേത്ര ദർശനത്തിനും കോളേജ് ബസ്സിൽ തന്നെ പോയി വരുന്നതിനുള്ള സൗകര്യം.
Aishwarya Institute of Nursing Sciences.